സഹയോഗി രക്ഷിതാക്കളുടെ ശാക്തീകരണ സഹായി. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ രക്ഷിതാക്കളെ ശാക്തീകരിക്കാനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ നടപ്പിലാക്കുന്ന പദ്ധതി. സാമൂഹിക ശേഷി പരിശീലനം. മറ്റുള്ളവരുമായി സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഇടപഴകാൻ പഠിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളിലെ വളർച്ചയിലെ ഒരു പ്രധാന ചുവടുവയ്പാണ്. ഈ കഴിവുകൾ നേടാൻ നമുക്കവരെ സഹായിക്കാം. കഴിവതും നേരത്തെ ആരംഭിക്കാം. കുട്ടിക്കാലത്ത് മറ്റു കുട്ടികളുമായി കളിക്കാനും കുടുംബാംഗങ്ങളുമായി സംസാരിക്കാനും അവസരം നൽകുക. നമ്മുടെ പുഞ്ചിരി കാണുമ്പോൾ അവരും തിരികെ പുഞ്ചിരിക്കാൻ പഠിക്കും. ഓരോ പുഞ്ചിരിയെയും പ്രോത്സാഹിപ്പിക്കാം. കുടുംബാംഗങ്ങളോട് പുഞ്ചിരിക്കാൻ പഠിച്ച കുട്ടി പരിചയക്കാരെ നോക്കി പുഞ്ചിരിക്കാൻ ശീലിക്കണം. ദൈനംദിന സാഹചര്യങ്ങളിൽ കുട്ടിയെ കൈവീശി ബൈ പറയാൻ പഠിപ്പിക്കുക.
ഹായ് മോളെ, അച്ഛൻ പോയിട്ട് വരാം. ടാറ്റാ.
ടാറ്റാ അച്ഛാ.
പേര് വിളിക്കുമ്പോൾ മുഖം തിരിച്ച് പ്രതികരിക്കാനും പിന്നീട് വാക്കുകൾ കൊണ്ട് മറുപടി പറയാനും കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുക.
അനുമോളെ, ഇങ്ങോട്ട് വന്നേ.
എന്താ അച്ഛാ?
തുടക്കത്തിൽ ചുരുങ്ങിയ സമയം കാത്തിരിക്കാൻ കുട്ടിയെ പഠിപ്പിക്കുക. പിന്നീട് സമയം വർദ്ധിപ്പിക്കുക.
ആ ചേച്ചി ഊഞ്ഞാലാടി കഴിയുമ്പോൾ മോളുടെ ഊഴമാ. നമുക്ക് കുറച്ചു നേരം കാത്തിരിക്കാം കേട്ടോ.
കളിപ്പാട്ടങ്ങൾ പങ്കുവച്ച് കൂട്ടുകാരോടൊപ്പം കളിക്കാൻ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കുക.
മോൾ ആ പന്ത് കൂട്ടുകാരിക്ക് കൊടുക്ക്. അപ്പോൾ അവൾ പാവ തരും. നമുക്ക് ഒരുമിച്ച് കളിക്കാം.
ഞാൻ എന്റേത് എൻ്റെ കൂട്ടുകാരിക്കും കൊടുക്കും. അവരുടേത് എനിക്കും തരും. അങ്ങനെ നമ്മൾ കളിക്കും.
കുട്ടിയെ വിവിധ ആശംസകൾ പറയാൻ പഠിപ്പിക്കുക.
മോളെ, അമ്മാവനൊരു നമസ്തേ പറഞ്ഞേ.
നമസ്തേ അമ്മാവാ.
ലളിതമായ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ കുട്ടിയെ പരിശീലിപ്പിക്കുക.
അനു, ആ പുസ്തകം കൊണ്ടുതരാമോ?
ഇതാ അച്ഛാ.
ദയവായി, നന്ദി, ക്ഷമിക്കണം എന്നീ പദങ്ങൾ പതിവാക്കുക. മറ്റുള്ളവരുടെ വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് മുൻപ് അനുമതി വാങ്ങാൻ കുട്ടിയെ പഠിപ്പിക്കുക.
ചേട്ടന്റെ സാധനങ്ങൾ എടുക്കുമ്പോൾ ആദ്യം ചോദിക്കണം.
ചേട്ടാ, ഞാൻ ഈ പന്ത് എടുത്തോട്ടെ?
ക്യൂവിൽ നിന്ന് തന്റെ ഊഴത്തിനായി കാത്തിരിക്കാനുള്ള ശീലം വളർത്തുക.
മുന്നേ ഉള്ള കുട്ടികൾ കയറിയിട്ട് നമുക്ക് കയറാം കേട്ടോ.
ശരി അച്ഛാ.
പരിശീലനങ്ങൾ കുട്ടികളെ സമൂഹത്തിൽ ആത്മവിശ്വാസത്തോടെ വളരാൻ സഹായിക്കും.